ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ണിപ്പിണ്ടി കൊണ്ട് ഉപ്പേരി വെക്കാനാണ് കേട്ടോ പോണേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഉണ്ണിപ്പിണ്ടി അല്ലെങ്കിൽ vazhapindi എന്നൊക്കെ പറയും. നിങ്ങളെന്താ പറയുക? ഓരോ സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുക. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കിട്ടാറുണ്ട് പറമ്പിൽ നിന്ന്. അപ്പോൾ ഒന്നും ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കാറൊന്നുമില്ല. ഇപ്പോൾ ഇതൊന്നും എന്തായാലും കർക്കിടക മാസമൊക്കെയാണല്ലോ. കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനത്തെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കഴിക്കണത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അത് കാരണം അപ്പോൾ കഴിക്കുക കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ചെറുതാക്കി അരിയണം കേട്ടോ. അത് ആദ്യം ഇതേപോലെ വട്ടത്തിൽ ചെറുതാക്കി അരിയുക. പിന്നെ ഇനി ഒന്നും കൂടിയും ഇതിനെ കീറി കീറി അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഉപ്പേരി വയ്ക്കാൻ. മുതിര ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇന്നിപ്പോൾ വയ്ക്കണത്. പയറിട്ട് വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതേപോലെ ഇതാണ് കേട്ടോ ഇപ്പോൾ അരിഞ്ഞു കൊണ്ടുവന്നത് ഉണ്ണിപ്പിണ്ടി. ഇത് മുതിര തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കണതാണ് കേട്ടോ. ആദ്യം മുതിര തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. മുതിര ഇത്തിരി താമസമുണ്ട് വേവാനായിട്ട്. അപ്പോൾ ആദ്യം മുതിരയിട്ട് വേവിക്കാം. ഈ മഴക്കാലത്തും അതെ മുതിരയൊക്കെ നല്ലതാണ്. വാതം സംബന്ധമായ നമ്മുടെ ശരീര പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും മുതിര നല്ലതാണ്. ആയുർവേദത്തിൽ നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഉണ്ടാവും മുതിര. ഇത് പുതിയ പുതിയ മുതിരയാണ് കേട്ടോ. പഴയ മുതിരയാണ് മരുന്നിനൊക്കെ ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ ഇത് ഉണ്ണിപ്പിണ്ടി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞു കൊണ്ട് വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ മുതിരയിട്ട് വെക്കണതായിരുന്നു, അല്ല പയറിട്ട് വെക്കണതായിരുന്നു ഞങ്ങൾക്ക് കൂടുതലിഷ്ടം. പക്ഷെ അമ്മയ്ക്ക് പയർ വലിയ ഇഷ്ടമല്ല. അത് കാരണം മുതിരയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മുതിര വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ദേ മുതിര ആദ്യം വേവിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഉണ്ണിപ്പിണ്ടിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആദ്യം ഒരു വിസിലും കൂടിയും അടിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ അത് ഇതിലധികം വെള്ളമില്ല, കുറച്ച് വെള്ളമുണ്ട്. ഇനി ഇത് ചീഞ്ചട്ടി വെച്ച് ഉള്ളി മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇത് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി മാത്രമുള്ളൂ, വെളുത്തുള്ളി ഉണ്ടായില്ല. അത് കാരണം വെളുത്തുള്ളി ഇട്ടില്ല. വെളുത്തുള്ളി ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കുക കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ണിപ്പിണ്ടിയുടെ കൂടെ. അത് കാരണം ഇനി അത് രണ്ടും ഇടണ്ട. അപ്പോൾ ഇത് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി ഇട്ട് ഒന്ന് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചാണ് മുതിര അതിലെടുത്ത് ഒഴിക്കാം കേട്ടോ.
ഇത് മുതിരയും ഉണ്ണിപ്പിണ്ടിയായപ്പോൾ ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുക്കറിലാണ് എടുത്തത്, ചെറിയ കുക്കറിൽ എടുത്തില്ല, അതിൽ കൊള്ളില്ലായിരുന്നു. ഉപ്പ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കാരണം ഉപ്പ് കൂട്ടണില്ല. ഇനി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം. കുറച്ച് വെള്ളമൊന്ന് വറ്റണം. ഉണ്ണിപ്പിണ്ടി വയറിനൊക്കെ നല്ലതാണ്. പറമ്പിൽ നിങ്ങളുടെ പറമ്പിലൊക്കെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കളയാണ്ട് എല്ലാവരും ഇതുപോലെ ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചോളൂ കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെള്ളം വറ്റിയാൽ മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പാകമാണ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇനി ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഉപ്പേരി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കാറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഈ ഉണ്ണിപ്പിണ്ടിക്ക് പറയാന്ന്? vazhapindi എന്ന് പറയും, ഉണ്ണിപ്പിണ്ടി എന്ന് പറയും. ഇവിടെ അങ്ങനെ പറയുള്ളൂ തൃശ്ശൂർ. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം.